അപ്പൊ ഇന്ന് പോലീസ് സ്റ്റേഷനെ കാണാൻ ഞങ്ങളെ കാണാൻ വന്നതാണോ? ഇതിനു മുമ്പ് ഇതിനു മുമ്പ് പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ടോ? ഏ ഉണ്ടോ? പോലീസിനെ കണ്ടിട്ടുണ്ടോ? പോലീസിനെ പേടിയുണ്ടോ? പേടിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ? ആ, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആ, ഇത് പോലീസുകാരുണ്ടല്ലോ. ഒരു ഒരു പാക്കറ്റ് മുട്ടായി വാങ്ങണം.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആ അപ്പൊ ഇത് നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിനെ പോലെ ഈ പോലീസ് സ്റ്റേഷനിലെ ഹെഡ്, തലവൻ, ഇൻസ്പെക്ടർ എന്ന് പറയും. അദ്ദേഹം ഇരിക്കുന്ന മുറിയാണ് കേട്ടോ. ഇദ്ദേഹമാണ് ഈ പോലീസ് സ്റ്റേഷനിലെ കാർണവർ. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന എല്ലാത്തിൻ്റെയും തലവനാണ് ആര്? ഇൻസ്പെക്ടർ. ആരാണ്? Inspector of police. ഇവിടെ ഇതാണ് പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഗാർഡ്. ഇതാണ്, ഇത് ഈ സാറാണ്. എന്നുവെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു കാവലായിട്ട് നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഒരാളുണ്ട്, സ്റ്റേഷൻ ഗാർഡ് എന്ന് പറയും. അദ്ദേഹമാണ്. ഇതുണ്ടോ, ഈ തോക്കൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടാ. ഈ തോക്ക് കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഇത് പിസ്റ്റൾ എന്ന് പറയും. കണ്ടല്ലോ? ഇതിന് കണ്ടില്ലെന്ന് പറയല്ലേ. ഈ തോക്കൊക്കെ ആയിട്ടാണ് ഈ സാറോട് നിൽക്കുന്നത്. ആരെങ്കിലും വെടിവെക്കാനല്ല, പക്ഷേ നമ്മളാരെങ്കിലും ഇങ്ങോട്ട് ആക്രമിക്കാൻ വല്ലതും വന്നാലേ നമുക്ക് പിടിച്ചിരിക്കണ്ടേ, അതിനുവേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഈ മാടത്തെ കണ്ടാ? ഈ മാടത്തെ കണ്ടാ? ഈ മാഡമാണ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറാണ് കേട്ടോ, ഓമന മാഡം. പിന്നെ നിങ്ങൾ നിൽക്കുന്ന അങ്ങോട്ട് തിരിഞ്ഞേ, ഇതാണ് ലോക്കപ്പ്. ആർക്കുള്ളതെന്നറിയാവോ? ആ, കള്ളന്മാർക്കും കുറ്റം ചെയ്യുന്നവരെയൊക്കെ നമ്മൾ പിടിച്ചോണ്ടെന്ന് എന്താ ചെയ്യുക? ഇതിനകത്തിടും അല്ലേ? ഇതിനകത്ത് ഇട്ടിട്ടാണ് നമ്മളവരെ കോടതി കൊടുക്കുന്നത് കേട്ടോ. ഓ പറ.
ഓപ്പൺ ചെയ്യും പക്ഷേ.
ഇല്ല, നമ്മൾ ഓപ്പൺ ചെയ്യാതെ ഇത് നമ്മൾ പൂട്ടിയിടും. കണ്ടോ അവിടെ കുറ്റി കണ്ടോ? അതിട്ട് നമ്മൾ താക്കോലും താഴുമൊക്കെ ഉപയോഗിച്ച് അത് പൂട്ടിയിടും കേട്ടോ. ആ, ഇനി ബാ ബാ ബാ.
ഓഫീസ്.
ആ, സ്റ്റേഷനിലെ ഓഫീസ് വർക്കുകളെല്ലാം ചെയ്യുന്ന സ്റ്റേഷൻ റൈറ്റർ ഈ സാറിൻ്റെ മുറിയത് കേട്ടോ. ഈ സാറ് കണ്ടോ, ഈ സാറിൻ്റെ മുറിയാണ് ഇത് കേട്ടോ, സ്റ്റേഷൻ റൈറ്ററുടെ മുറി.
സ്കൂളിലെ ടീച്ചർമാരൊക്കെ ഇരിക്കത്തില്ലേ സ്റ്റാഫ് റൂം?
അതെ, ആ സാറിൻ്റെ കയ്യിലോട്ട് നോക്കി, ആ സാറിൻ്റെ കയ്യിലോട്ട് നോക്കി, ഇത് കണ്ടോ? ആ, ഇതാണ് എന്താണ് ഹാൻഡ് കഫ്, കൈവിലങ്ങെന്ന് പറയും. എന്താണ് കൈവിലങ്ങ്? അത് ആരെ ധരിപ്പിക്കുന്നതാ? ആ, കള്ളന്മാരെയൊക്കെ നമ്മൾ കയ്യിലിടുന്നതാണ് കേട്ടോ. വെളിയിലൊക്കെ അവരെ കൊണ്ടുപോകുമ്പം, കോടതിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇത് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഇതിൻ്റെ പേരാണ് ഹാൻഡ് കഫ്. എന്താണ് ഹാൻഡ് കഫ്? കൈവിലങ്ങ്. ഓക്കെ, അതാണ് വയർലെസ് സെറ്റ് എന്ന് പറയും. വയർലെസ്, വയർലെസ്. ഇത് കണ്ടോ?
അത് കാണിച്ചു കാണിച്ചു. ഇതാണ് നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ട്, ബസ്സിലൊക്കെ ടിക്കറ്റ് എടുക്കാന്നതും അല്ലേ, പിന്നെ പിരിവിനൊക്കെ വരുന്ന ബാങ്കിൽ നിന്നൊക്കെ പിരിവിന് വരുന്നവരൊക്കെ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ഇത്. നമ്മളും അത് തന്നെയാണ്. ഇത് നമ്മൾ ഈ പെറ്റി കേസുകൾ, അതായത് വാഹനമൊക്കെ പരിശോധിച്ച് എന്തെങ്കിലുമൊക്കെ അതിന് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നതിനും അതുപോലെ സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്നതിനൊക്കെയുള്ള ഫൈനൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഈ മെഷീൻ ഉപയോഗിച്ചാണ് കേട്ടോ. മനസ്സിലായോ? ഫൈനൊക്കെ സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്ന കുറ്റമല്ലേ, ഹെൽമെറ്റ് വെക്കാതെ ടൂ വീലർ ഓടിച്ച് പോകുന്ന കുറ്റമല്ലേ, അതൊക്കെ നമ്മൾ പോലീസ് പരിശോധിച്ച് അത് കണ്ടെത്തി അതിൻ്റെ ഫൈനൊക്കെ അടപ്പിക്കുന്നത് ഈ മെഷീൻ വഴിയാണ് കേട്ടോ. ആ
ഞാൻ വലുതാകുമ്പോൾ പോലീസാകാനാണ് ഇഷ്ടം. ഞാൻ എന്നാ ചെയ്യണ്ടേ?
മോനിപ്പോൾ ചെയ്യേണ്ടത് നന്നായി പഠിക്കുക. ഏ മിടുക്കിയായിട്ട് പഠിച്ച് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് പോലീസിലേക്കുള്ള പി എസ് സിയുടെ ടെസ്റ്റുകൾ എഴുതി പാസ്സായി ട്രെയിനിങ് കഴിഞ്ഞ് വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥയായിട്ട് വരണം. അല്ലാതെ ഉണ്ട് I P എസിന് സിവിൽ സർവീസിന് എഴുതണം. സിവിൽ സർവീസ് എഴുതി I P S ഉദ്യോഗസ്ഥയായിട്ട് വരണം. ഓക്കെ ഓക്കെ. ഈ സാധനം കണ്ടോ, ഇത് നമ്മൾ ഈ മദ്യപിച്ചിട്ടുണ്ടോ എന്ന്, വാഹനം ഓടിക്കാൻ മദ്യപിക്കുന്ന കുറ്റമല്ലേ, വണ്ടി മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന കുറ്റമല്ലേ? അപ്പം നമ്മൾ പരിശോധിച്ചിട്ട് അവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഊതുമ്പോൾ ഇതിനകത്ത് അത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അതിന് അതിൻ്റെ ഉപകരണം ഇത് കേട്ടോ, ബ്രീത്ത് അനലൈസർ എന്ന് പറയും. ബ്രീത്ത് അനലൈസർ, ബ്രീത്ത് അനലൈസർ കേട്ടോ. ചോദിക്കും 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 ചോദിക്കും. ആ ആ
സേഫായിരിക്കാൻ എന്തൊക്കെയാ ശ്രദ്ധിക്കണം?
ആ കുട്ടികൾ സേഫായിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കേണ്ടതാണെന്നറിയാമോ? നിങ്ങൾ സ്കൂൾ ബസ്സിൽ കയറുമ്പോഴാണെങ്കിൽ സ്കൂളിൽ ബസ്സിൻ്റെ മുമ്പിലൂടെ സ്കൂൾ ബസ്സിൽ നിന്ന് കയറുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കയറുക. ബസ് കൊണ്ട് നിർത്തി ഡോറൊക്കെ തുറന്നതിന് ശേഷം സാവകാശം തിരക്കും ബഹളമൊന്നും കൂട്ടാതെ വേണം ബസ്സിൽ കയറാൻ. അതുപോലെ തന്നെ സ്കൂൾ ബസ്സിൽ വൈകുന്നേരം വന്നിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ പോകുമ്പോൾ വളരെ സാവകാശം ഇറങ്ങി ആ സ്കൂൾ ബസ്സൊക്കെ അവിടുന്ന് നീങ്ങിയതിന് ശേഷം സുരക്ഷിതമാണെന്ന് ഉറപ്പായതിന് ശേഷമേ വഴി റോഡ് ക്രോസ് ചെയ്യാവുള്ളൂ. മനസ്സിലായോ? ഒരു കാരണവശാലും നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൻ്റെ മുമ്പിലൂടെ ക്രോസ് ചെയ്യല്ലേ. മനസ്സിലായോ? വണ്ടി രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പിച്ചില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ. പിന്നെ സ്കൂളിലൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ നല്ല കൂട്ടുകൾ കൂടണം. നമ്മുടെ പ്രായത്തിലുള്ളവരുമായിട്ട് കൂടാവുള്ളൂ. നമ്മളെക്കാൾ ഒരുപാട് മുതിർന്ന ആൾക്കാരുമായിട്ട് നമ്മൾ വലിയ കൂട്ടിനൊന്നും പോകരുത്. നമുക്ക് പരിചയമില്ലാത്തവരായിട്ട് കൂട്ടുകൂടരുത്. പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ നമ്മൾ സ്കൂൾ വിട്ടൊക്കെ നടന്നു പോകുമ്പം വണ്ടിയെ കൊണ്ടൊരു ലിഫ്റ്റൊക്കെ തരാൻ കയറുമോ വരുന്നോന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്ന് പറയണം. ഓക്കെ. പിന്നെ അതുപോലെ പരി അപരിചിതരായ ആൾക്കാരാണെങ്കിലും നമ്മളെടുത്ത് ലോഹ്യം കൂടാനോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് ഒഴിഞ്ഞു മാറിപ്പോണം, അല്ലേ? ആരെങ്കിലും മോശമായിട്ട് നമ്മളോട് പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ ആരോട് ചെന്ന് പറയണം? വീട്ടിൽ ചെന്ന് പറയണം, ടീച്ചർമാരോട് പറയണം. അതിനൊന്നും ഒരു മടിയും കാണിക്കരുത്, ഒന്നിനും ഭയപ്പെടുകയും ചെയ്യരുത്. ഓക്കെ, മനസ്സിലായോ? അതാ ചോദിച്ചോ.
ഞങ്ങൾക്കൊരു ആവശ്യം വന്നാൽ പോലീസിനെ എങ്ങനെയാ വിളിക്കണ്ടേ?
ആ, നിങ്ങൾക്കൊരാവശ്യം വന്നാൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലെ നമ്പരും അവിടുത്തെ ഇൻസ്പെക്ടറുടെയും സബ് ഇൻസ്പെക്ടറുടെയും ഒക്കെ നമ്പരൊക്കെ സാധാരണയായി നിങ്ങളുടെ സ്കൂളിലുണ്ടാവും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പറുണ്ട്. നൂറ്റി വെറും നൂറ്റി പന്ത്രണ്ട്, വൺ വൺ ടു. അതിലേക്ക് നിങ്ങൾ വിളിച്ചാൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ എവിടെ നിന്നാണോ വിളിച്ചത് അവിടെ പോലീസ് എത്തും. മനസ്സിലായോ? നിങ്ങൾ എവിടെ നിന്നാണോ വിളിച്ചത് അവിടെ. അപ്പം നിങ്ങളിപ്പം വേറൊരു സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. ഇപ്പം എരുമേലി എന്നാണ് വിളിക്കുന്നത് വെച്ചോ, എരുമേലി നിങ്ങൾ വിളിച്ചാൽ എരുമേലി പോലീസ്, ആ ഏറ്റവും അടുത്തുള്ള പോലീസ് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ വിളിച്ച സ്ഥലത്ത് എത്തിയിരിക്കും കേട്ടോ. അപ്പം നോക്കിയേ, പോലീ അവര അവരവർ താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ നമ്പരോ ഒക്കെ അറിയത്തില്ല എങ്കിൽ നൂറ്റി പന്ത്രണ്ട് എന്നൊരു ഒറ്റ നമ്പർ ഓർത്തിരുന്നാൽ മതി. ഏതാണ്? നൂറ്റി പന്ത്രണ്ട്, വൺ വൺ ടു. മൊബൈലിൽ നിന്ന് വിളിക്കാം, നേരെ വൺ വൺ ടുവിലേക്ക് വിളിക്കാം. വിളിക്കാം. വിളിച്ചാൽ നിങ്ങളുടെ ലൊക്കേഷൻ അവർ ലൊക്കെ ലൊക്കേറ്റ് ചെയ്യും. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് നിങ്ങളുടെ ഫോൺ നമ്പർ എല്ലാം എടുത്തിട്ട് ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെ ഏറ്റവും അടുത്ത പോലീസ് പാർട്ടി ഉള്ളിടത്തേക്ക് അത് അപ്പം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. മാക്സിമം ഞങ്ങൾക്ക് അത് അനുവദിച്ചിരിക്കുന്ന മാക്സിമം ട്വൻറ്റി മിനിറ്റാണ്. മാക്സിമം ട്വൻറ്റി മിനിറ്റിനുള്ളിൽ ഞങ്ങളവിടെ എത്തണം. അതാണ് എൻ്റെ സിസ്റ്റം. അത് ഞങ്ങൾ കറക്റ്റായിട്ട് തരും. ആ അതിൻ്റെ ഗൗരവം അനുസരിച്ച് ആ ട്വൻറ്റി മിനിറ്റ് എന്ന് പറയുന്നത് ഗൗരവമുള്ള കേസാണ്. ഞങ്ങൾ മാക്സിമം സ്പീഡിൽ അങ്ങ് എത്തും. എന്താ ഇതാണ് നമ്മൾ പോലീസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ് ഇരിക്കുന്നത്. കണ്ടോ, എല്ലാവരും കണ്ടോ?
ഇതിന്റെ പേരറിയാം മക്കൾക്ക്? തോക്ക്.
മോനെ, ഇത് five point five six INSAS rifle എന്ന്, ഇൻസാസ് മനസ്സിലായോ? ഇൻസാസ് റൈഫിൾ എന്ന് പറയും. നമ്മുടെ ആർമിയൊക്കെ ഉപയോഗിക്കുന്ന, ഇപ്പം ആർമി ഉപയോഗിക്കുന്നില്ല ഇത് കേട്ടോ,
ഈ പട്ടാളക്കാരൊക്കെ ഉപയോഗിക്കുന്ന കേട്ടോ.
ഉപയോഗിക്കുന്നതാണ്.
മെഷീൻ കണ്ണ, മെഷീൻ കണ്ണില്ലേ? മെഷീൻ കണ്ണ് കേട്ടിട്ടില്ലേ? ആ സാധനം കേട്ടോ. ഇത് ഇത് അടുത്തെടുത്തു.
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പോലീസൊക്കെ ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങളിലല്ലേ നമ്മളെ ഒന്നാം ലോകമഹായുദ്ധ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന വെപ്പണായത്. ഏഹ് ഈ സാധനം കേട്ടോ, നോക്കിയേ, ഇവിടെ നോക്കിയേ,
ഇങ്ങോട്ട് നോക്കിയേ,
ഇതാണ് three nought three rifle,
three not three.
Three not three rifle ഇത് കേട്ടോ.
three nought three rifle കണ്ടോ? ഇതൊക്കെ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളതെല്ലാം.
ഇതാണ് പണ്ട് യുദ്ധത്തിൽ ഉപയോഗിച്ചോണ്ടിരുന്ന.
അതൊക്കെ അവിടുന്ന് പട്ടാളത്തിൽ നിന്ന് കണ്ടം ചെയ്ത് വന്ന നമ്മൾ പോലീസിന്റെ കയ്യിലുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഇതിനൊക്കെ ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരത്തിലൊക്കെ പോകും കേട്ടോ, റൗണ്ട് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ.
ഇത് ഇതാ ഇത് ഇത് റബ്ബർ ബുള്ളറ്റ്,
ആ, ഇത് നമ്മുടെ ഇതല്ലേ പെറ്റൽ, ഇതല്ലേ പെല്ലറ്റ്. ആ,
റബ്ബർ ബുള്ളറ്റ് ഇട്ട് അപ്പൊ ആൾക്കാർക്ക് വലിയ അപകടമൊന്നും പറ്റില്ല, ചെറിയ വേദന എടുക്കത്തേ ഉള്ളൂ. റബ്ബർ ബുള്ളറ്റ് കൊണ്ട് ഫയർ ചെയ്യും. അപ്പൊ ആൾക്കാർ ദേഹത്ത് കിഴിഞ്ഞൊന്നും കയറത്തില്ല, വേദന എടുക്കും.
ദേഹത്തെ കിഴിഞ്ഞ് കയറത്തില്ല,
അപ്പൊ ആൾക്കാർ വഴക്കൊക്കെ ഉണ്ടാക്കുന്നവർ ഓടിക്കോളും.
വേദന എടുക്കും ഓടിക്കാൻ വേണ്ടി.
അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കേട്ടോ.
ഏ മയക്കുവെടി വെക്കുന്നില്ല മോനെ, ഇതെന്ന് ഇതിനകത്ത് ബുള്ളറ്റ് തന്നെ റബ്ബറാ,
ഇത് ഇതുണ്ടോ ഇതുണ്ടോ ഇത് വലിയ വെടിക്കെട്ടില്ലേ? ഇത്രയുള്ള വെടിക്കെട്ടുണ്ടോ?
ആ ഇതെന്നാന്നറിയോ?
അത് ദേഹത്തുള്ള വേദന മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ.
ഇതാണ് ഗ്യാസ് ഗൺ. അതായത് പോലീസ് ആൾക്കാരെ വലിയ ജനക്കൂട്ടമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ഈ കണ്ണീർവാതം പ്രയോഗിക്കുന്നവരുണ്ടോ? കണ്ണീർവാതകം, ആ കണ്ണീർവാതം പ്രയോഗിക്കുന്ന അതിനുപയോഗിക്കുന്ന സാധനം ഇത്. ഇതിനകത്ത് കണ്ണീർവാതം വരുന്നൊരു ഒരു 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 ബുള്ളറ്റ് ഉണ്ട്. അത് ഇതിനകത്തിട്ടിട്ട് ഫയർ ചെയ്യും. ഇതിനകത്തിട്ട് ഫയർ ചെയ്യുമ്പോൾ അത് വന്നിട്ട് ഈ ആൾക്കൂട്ടത്തിന് അടുത്ത് വീണിട്ട് അതിങ്ങനെ പൊട്ടിയിട്ട് അതിനകത്ത് ഇങ്ങനെ പുക പോലെ ഒരു വാതകം വരും. അത് കണ്ണിൽ കയറുമ്പോൾ നീറും. അപ്പൊ കണ്ണ് നീറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഓടി മാറില്ലേ?
ഏഹ് അതിനകത്ത് കൊണ്ടുപോയി അടക്കുക.
അങ്ങനെ ജനത്തെ പിരിച്ചുവിടാൻ വേണ്ടി കണ്ണീർവാതം പ്രയോഗിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഗ്യാസ് ഗൺ എന്ന് പറയും കേട്ടോ.
ഇതന്നെ കൈ വെച്ചേ.
അത് നോക്കിയേ, സാധനം നോക്കിയേ, എന്താന്ന് നോക്കിയേ.
കണ്ടിട്ടുണ്ടോ? എവിടാ എവിടാ കണ്ടേക്കുന്നത്?
ആ
ഗെയിമിലോ? ആ ഗെയിമില് ഗെയിമിൽ കണ്ടത് നോക്കാം അല്ലേ?
ഇത് കണ്ട, ഇത് കണ്ടോ എല്ലാവരും? ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ ബുള്ളറ്റ്. ഇത് പിസ്റ്റളിൽ ഉപയോഗിക്കുന്ന ബുള്ളറ്റാ. പിസ്റ്റൾ ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ചെറിയ തോക്ക്, അതിലുപയോഗിക്കുന്ന ബുള്ളറ്റാ കേട്ടോ. കണ്ടോ ബുള്ളറ്റ് കണ്ടോ? ഇതാണ് ബുള്ളറ്റ്, കണ്ടിട്ടുണ്ടോ? ആ ഇത് മനുഷ്യ ശരീരത്തിനകത്ത് കയറിയാൽ മരണം വരെ സംഭവിക്കുന്നതാണ് കേട്ടോ. കണ്ടോ? ആണോ? ആഹാ. ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ വിങ്, അന്വേഷണങ്ങൾ, പോലീസിൻ്റെ അന്വേഷ പ്രധാനപ്പെട്ട ഒരു പണിയാണ് കേസ് അന്വേഷണം അല്ലേ? ആ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ വിങ്ങാണിത്. ഈ ഇരിക്കുന്ന സാർമാരെ കണ്ടോ? അവരെല്ലാം ഇവിടുത്തെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് കേട്ടോ. അവരിരുന്ന് അവരുടെ കേസൊക്കെ എഴുതുകയും ഫയലുകളൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണിത്. കണ്ട, ഇതാണ് എൻ്റെ മുറി. ഞാൻ ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന വിങ്ങിൻ്റെ സബ് ഇൻസ്പെക്ടറാണ് കേട്ടോ. ക്രൈം, അതായത് കേസിൻ്റെ അന്വേഷണത്തിനൊക്കെ ചുമതലയുള്ള എസ് ഐ, അത് ഞാനാണ് ഇവിടുത്തെ. എൻ്റെ റൂമാണിത്. ഓക്കെ, കുഴപ്പമില്ല.
ഇതൊന്നില്ലേ? നിങ്ങൾക്ക് കിട്ടിയോ മുട്ടായി? കിട്ടിയോ? ദേ അങ്ങോട്ട് ചെല്ല്, സാറ് വിളിക്കുന്നു.
എന്താ ഇതെന്താണ്? ആ ഇതിന്റെ പേരെന്താണെന്നറിയോ? ലാത്തി. ലാത്തി. മുമ്പ് നമ്മളിത് മുളയായിരുന്നു, ഒരു തരം മുളയായിരുന്നു. ഏഹ് ഇപ്പൊ ഇത് ഫൈബറാണ്. ഇതുകൊണ്ട് നമ്മള് പ്രശ്നക്കാരെ അടിക്കുള്ളൂ കേട്ടോ, എല്ലാവരും ഒന്നുമല്ല. വഴക്കുണ്ടാക്കുന്നവരെ, പറഞ്ഞാൽ കേൾക്കാത്തവരെ, പൊതുസ്ഥലത്ത് പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പിരിച്ചുവിടാൻ വേണ്ടി അത്യാവശ്യത്തിന് അടി കൊടുക്കും. ഒരുപാട് അടിക്കുവോ? ഇല്ല. ആൾക്കാർ പിരിഞ്ഞു പോകാൻ മാത്രമുള്ള അടി കൊടുക്കുള്ളൂ കേട്ടോ. അതിനുപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണ്? ലാത്തി. ആ ഞങ്ങളെ കണ്ടപ്പോ എന്ത് തോന്നി?
പിള്ളേർ ചോദിക്കുന്നത്.
ഏ സന്തോഷം.
സന്തോഷം.
ഞങ്ങളൊക്കെ ഇനി കണ്ട പേടിക്കുവോ?
നോ.
ഇനി കാണുമ്പോ ഞങ്ങളോടൊക്കെ ഒന്ന് ചിരിച്ചു കാണിക്കുവോ? ഏ ആ അപ്പൊ ഞങ്ങൾ ചിരിച്ചാ തിരിച്ചു ചിരിക്കണം, ഞങ്ങൾ കൈ പൊക്കിയാ തിരിച്ച് കൈ പൊക്കണം. ഓക്കെ. അപ്പൊ ഇനി പോലീസ് ആരാണ് നിങ്ങളുടെ? ആരാണ്? ഫ്രണ്ടാണ്. ആ ഫ്രണ്ടാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോലീസിനോട് പറയാൻ മടിക്കണ്ട കേട്ടോ. പോലീസ് നിങ്ങളുടെ, അത് എല്ലാവരോടും പറഞ്ഞു, പോലീസ് നിങ്ങളുടെ.
Bye.
ആ
Let's move.
Respected police uncles and aunties, we are very good morning to everyone. We are very happy to visit the police station today. We thank the police officers for keeping us safe. You work hard day and night for our protection. We learn many new things from this visit. We are grateful for your service. Thank you.
Thank you, thank you, thank you,
card കൊടുത്ത് കാർഡ് കൊടുത്ത് കാർഡ് കൊടുത്ത് കാർഡ് കൊടുത്ത്.
thank you, thank you, thank you, thank you.
കണ്ടു. സാർ ആദ്യം വന്ന് ചോദിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മിണ്ടിയില്ല. പക്ഷെ അത് കഴിഞ്ഞ് സാറിൻ്റെ മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളെല്ലാം സാറിൻ്റെ കൂടെയായി അല്ലേ? പേടിയൊക്കെ മാറി. എനിക്ക് തോന്നുന്നു വന്നപ്പോഴത്തെ ഒരു കുട്ടികളല്ല ഇപ്പം, ഒരു പേടി മാറി. സാർ എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റേഷനിലെ ഞങ്ങൾക്ക് പോലും അറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പോലീസ് സ്റ്റേഷൻ പരിചയപ്പെട്ടില്ലേ നല്ലപോലെ? എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ തോക്ക്, വെടിയുണ്ട എന്താണെന്നുള്ളത്, ലോക്കപ്പുകൾ, പല ലോക്കപ്പുകൾ, ഇവരെഴുതുന്നത്, ഇവിടെ അന്വേഷണങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു അല്ലേ? വളരെ നന്നായിട്ട് പറഞ്ഞു തന്നു. സാർ ഇവിടെ പോലീസുകാരെല്ലാവരും എനിക്ക് തോന്നുന്നു ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ നോക്കുകയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്ന കണ്ടു.
Thank you, thank you, thank you.
എല്ലാവർക്കും ഓക്കെ.